കുറച്ചേറെ നാളുകളായി നമ്മൾ കേൾക്കുന്നതാണ് വഖഫ് എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ. സത്യത്തിൽ എന്താണ് വഖഫ്? എന്താണ് വഖഫ് നിയമ ഭേദഗതി? കിടപ്പാടത്തിനു വേണ്ടി നിയമയുദ്ധം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, സ്വന്തം ഭൂമി സ്വന്തമെന്ന് തെളിയിക്കേണ്ടി വരുന്ന സാഹചര്യം കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് അതിനാണ്. കൊച്ചിയിൽ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങളാണ് കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്. വളരെ നിസ്സാരമായി സർക്കാരിന് ഈ കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിക്കാം. എങ്ങനെയെന്നല്ലേ പറയാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതി കത്തിപ്പടരുകയാണ്. എന്താണ് വഖഫ് നിയമ ഭേദഗതി? മുനമ്പത്തെ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾക്കിടയിൽ കഴിഞ്ഞ ദിവസം വയനാട് മാനന്തവാടിയിലും അഞ്ച് ദശാംശം നാല് അഞ്ച് ഏക്കർ ഭൂമിക്ക് മേൽ വഖഫ് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. സർക്കാരിനും രാഷ്ട്രീയ പാർട്ടികൾക്കും മുസ്ലിം സംഘടനകൾക്കും കണ്ടില്ലെന്ന് നടിക്കാനാവാത്ത വിധം ദേശീയ വിഷയമായി മുനമ്പം മാറിക്കഴിഞ്ഞു. കേന്ദ്ര വഖഫ് ഭേദഗതി ബില്ലാണ് മുനമ്പം ഭൂമി പ്രശ്നവും പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നിന്നെത്തിയ അബ്ദുൾ സത്താർ മുസ്ലാ സേട്ടിന് തിരുവിതാംകൂർ രാജാവ് കൃഷിക്കായി നൽകിയ നാനൂറ്റി നാല് ഏക്കർ എഴുപത്തി അഞ്ച് സെന്റ് ഭൂമിയിൽ കടലെടുത്ത ശേഷം ശേഷിക്കുന്ന നൂറ്റിനാല് ഏക്കർ ഭൂമിയാണ് മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിന് ആധാരമായിട്ടുള്ളത്. സത്താർ സേട്ടിന്റെ പിൻഗാമി ഈ സ്ഥലം കോഴിക്കോട് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് ക്രയവിക്രയ അധികാരമുള്ള വ്യവസ്ഥകളോടെ ദാനം നൽകി. ആധാരത്തിൽ വഖഫായി ദാനം ചെയ്യുന്നുവെന്ന രണ്ടു പരാമർശങ്ങളാണ് ഇത് വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിക്കാനുള്ള വഖഫ് ബോർഡിന്റെ ന്യായം. എന്താണ് വഖഫ്? ഇസ്ലാമിക നിയമപ്രകാരം വിശ്വാസി ദൈവത്തിന് സമർപ്പിക്കുന്ന സ്വത്താണ് വഖഫ്. രേഖാമൂലമോ വാക്കാലോ വഖഫ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് എക്കാലത്തെയും വഖഫ് ഭൂമി എന്നാണ് വ്യവസ്ഥ. വഖഫ് ബോർഡിന്റെ അനുമതിയില്ലാതെ കൈമാറ്റം ചെയ്യാനാവില്ല. തനിക്ക് സമ്പൂർണ്ണ അവകാശമുള്ളതോ ഇല്ലാത്തതോ ആയവ വഖഫ് ചെയ്താൽ വഖഫ് ബോർഡിന് ആ സ്വത്ത് നോട്ടീസ് പോലും നൽകാതെ അവകാശപ്പെടാം. ചോദ്യം ചെയ്ത് കോടതികളെ സമീപിക്കാനുമാവില്ല. വഖഫ് ട്രിബ്യൂണലിന് മുന്നിൽ പരാതി നൽകാമെന്നു മാത്രം. സ്വന്തം ഭൂമിയുടെ അവകാശം സ്ഥാപിക്കേണ്ടതിന്റെ ബാധ്യത ഉടമയ്ക്ക് മേൽ വരുന്ന വിചിത്ര വ്യവസ്ഥയാണ് വഖഫ് നിയമത്തിലെ ഈ കീറാമുട്ടി. ഇത് ഒഴിവാക്കുന്നതിനാണ് വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് നിയമം സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികളെ വെട്ടിലാക്കി. ബി ജെ പി സർക്കാരിന്റെ ബില്ലിനെ അനുകൂലിക്കാനോ എതിർക്കാനോ വയ്യാത്ത അവസ്ഥ. ബില്ലിനെ എതിർക്കുന്ന പ്രമേയത്തെ അനുകൂലിച്ച് നൂറ്റി നാൽപ്പത് എം എൽ എമാരും കേരള നിയമസഭയിൽ വോട്ട് ചെയ്ത ശേഷം മുനമ്പത്തെ വേളാങ്കണ്ണി പള്ളിമുറ്റത്തെ സമരപ്പന്തലിൽ പോയി സമരക്കാർക്കൊപ്പമാണെന്ന് പറയേണ്ട ഗതികേടാണ് ഇരു മുന്നണി നേതാക്കളും. ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ലാഭം കൊയ്യുന്നത് ബി ജെ പിയും ഹിന്ദു സംഘടനകളുമാണ്. ക്രൈസ്തവ വികാരം ബി ജെ പിക്ക് അനുകൂലമാകുന്ന സ്ഥിതിയായി കാര്യങ്ങൾ. എങ്ങനെ തലയൂരാമെന്ന ആലോചനയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. മുസ്ലിം ലീഗും പ്രമുഖ മുസ്ലിം സംഘടനകളും സമവായ പാതയിലാണെങ്കിലും ഒത്തുതീർപ്പ് ഫോർമുലകളൊന്നും ഉരുത്തിരിയുന്നില്ല. വഖഫ് ബോർഡിന്റെ അവകാശവാദം ഇല്ലാതായെങ്കിലേ താമസക്കാർക്ക് സ്വന്തം ഭൂമിയുടെ കരം അടയ്ക്കാനാവൂ.
എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിന് മുന്നിലുള്ളത്? പാട്ടം റദ്ദാക്കി ഭൂമി ഏറ്റെടുത്ത് കൈവശക്കാർക്ക് പതിച്ചു നൽകുക. എന്നാൽ കേസുകൾ വരാം, വ്യവഹാരം നീളാം, മുസ്ലിം സംഘടനകളുടെ എതിർപ്പുകളും ഉണ്ടാവാം. രണ്ട്, വഖഫ് ബോർഡിന് പകരം ഭൂമിയോ പണമോ നൽകി മുനമ്പം ഭൂമി ഏറ്റെടുത്ത് കൈവശക്കാർക്ക് നൽകാം. അതേസമയം എതിർപ്പും കേസുകളും ഉറപ്പ്, രാഷ്ട്രീയ തിരിച്ചടിയും ഉണ്ടാവാം. മൂന്നാമതായി, വഖഫ് ഭൂമിയാണെന്ന തീരുമാനം വഖഫ് ബോർഡിനെ കൊണ്ട് റദ്ദാക്കുകയാണ് ഏറ്റവും ലളിതമായ മാർഗം. ഉടമകൾക്ക് കരമടയ്ക്കാനുമാകും. എന്നാൽ തീവ്ര മുസ്ലിം സംഘടനകളുടെയും വഖഫ് സംരക്ഷണ സമിതിയുടെയും എതിർപ്പ് ഉറപ്പാണ്. ഇനി വഖഫ് നിയമങ്ങൾ എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ആദ്യ വഖഫ് നിയമം ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കേന്ദ്ര സർക്കാർ പുതിയ വഖഫ് നിയമം നടപ്പാക്കി. തൊണ്ണൂറ്റിയഞ്ചിൽ കൂടുതൽ അധികാരങ്ങളോടെ പുതിയ നിയമം കൊണ്ടുവന്നു. കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് ബോർഡുകളും രൂപീകരിക്കപ്പെട്ടു. ദീർഘനാളായി മത അനുഷ്ഠാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇടങ്ങളും മറ്റും വഖഫായി പ്രഖ്യാപിക്കാൻ ബോർഡിന് നിയമം അധികാരം നൽകുന്നുണ്ട്. സർക്കാരാണ് ബോർഡ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിച്ച് സർക്കാരിന് നേരിട്ടും ഭരിക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ നിയമം പരിഷ്കരിച്ച് കൂടുതൽ അധികാരങ്ങൾ നൽകി. കേരള വഖഫ് ബോർഡ് രൂപീകരിക്കപ്പെട്ടത് തൊണ്ണൂറ്റിയഞ്ചിലാണ്. ആസ്ഥാനം കൊച്ചിയും. ചെയർമാനും ഒൻപത് അംഗങ്ങളുമുണ്ട്. വഖഫ് ട്രിബ്യൂണലിന് ജില്ലാ ജഡ്ജി റാങ്കിലുള്ളയാളാണ് ചെയർമാൻ. അഡീഷണൽ ജില്ലാ ജഡ്ജി പദവിയുള്ള അംഗവും മുസ്ലിം മതപണ്ഡിതരും ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയാണുള്ളത്. കോഴിക്കോടാണ് ട്രിബ്യൂണൽ. തലമുറകളായി താമസിച്ചിരുന്നവരും പിൻഗാമികളും സ്ഥലം വാങ്ങി താമസിച്ചവരും ഉൾപ്പെടെ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങൾ തർക്കഭൂമിയിലുണ്ട്. അതായത് മുനമ്പത്ത്. ഒരാൾ മാത്രമാണ് മുസ്ലിം സമുദായാംഗം. നാനൂറിലധികം കുടുംബങ്ങൾ ലത്തീൻ കത്തോലിക്കരും എണ്ണൂറോളം ഈഴവരും ബാക്കി കുടുംബി, ധീവര പട്ടികജാതി വിഭാഗക്കാരുമാണ്. ഇവിടം വഖഫ് ഭൂമിയായി പ്രഖ്യാപിച്ച് കൊച്ചി തഹസിൽദാർക്ക് waqf board കത്ത് നൽകിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഭൂനികുതി സ്വീകരിക്കാതായതോടെ പ്രശ്നങ്ങൾ തുടങ്ങുകയായിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കരം സ്വീകരിക്കാൻ വിധിച്ചെങ്കിലും ഡിവിഷണൽ ബെഞ്ച് സ്റ്റേ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ആറ് കേസുകൾ ഹൈക്കോടതി മുമ്പാകെയുണ്ട്. കരം മുടങ്ങിയതോടെ ഭൂമി പട്ടയം വെക്കാനോ കെട്ടിടം പണിയാനോ സാധിക്കില്ല. വിദ്യാഭ്യാസ, ചികിത്സ, തൊഴിൽ, വിവാഹ ആവശ്യങ്ങൾക്ക് പണയം വെക്കാനാകാത്തതോടെ നിരവധി പേർ പ്രതിസന്ധിയിലുമാണ്.